വളരെ പേടിയായിരുന്നു. അച്ഛൻ്റെ നേരെ സംസാരിക്കാനും മിണ്ടാനും ഒക്കെ ഭയങ്കര, അച്ഛനോട് സംവദിക്കാനും സംസാരിക്കാനും ഒന്നും എനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല.
ഉം.
അച്ഛനെന്ന് ഓർക്കുമ്പം തന്നെ ഒരു കൊടിയ ഭയം അങ്ങനെയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഇവർ വിവാഹിതയെ, ഇവർ ജോലി വർക്ക് ചെയ്യുന്ന ലേഡിയായിരുന്നു, വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവസാന കാലത്ത് അച്ഛൻ ഇവരുടെ കൂടെ വന്ന് താമസിക്കേണ്ടതായിട്ട് വന്നു. എന്തുകൊണ്ടോ കാരണങ്ങൾ കൊണ്ട് അവരുടെ ഭൂമിയൊക്കെ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് സാമ്പത്തികമായിട്ട് അവർ വളരെ താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്? ഇപ്പൊ അവിടെ നിന്ന് കുറെ കൂടെ നല്ലതായി ജീവിക്കാൻ വേണ്ടിയാണല്ലോ ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയി.
അതെ. നമസ്കാരം. ദി Unexplained മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പല പല അനുഭവങ്ങളും പല പല സംഭവങ്ങളും അതെല്ലാം നമ്മുടെ ജീവിതത്തിലുള്ള ഉണ്ടാക്കുന്ന ഇമ്പാക്ട്സിനെയും കുറിച്ച് പല രീതിയിൽ ഈ ജന്മത്തെയോ കഴിഞ്ഞ ജന്മത്തെയോ ഒക്കെ പല കാര്യങ്ങളും നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മനസ്സിലെ ചിന്തകൾ ഒരു തരംഗമായി എങ്ങനെ നമ്മുടെ ജീവിതത്തിനെ ഇമ്പാക്റ്റ് ചെയ്യും, ആരെങ്കിലും കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ ലൈഫിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാവുമോ ഇല്ലയോ, ഇതിനെക്കുറിച്ചുള്ള ആ വിഷയത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ശാന്ത ചേച്ചിയുടെ അനുഭവങ്ങൾ ഈ കാര്യത്തിൽ എന്തൊക്കെയാണെന്ന് ശാന്ത ചേച്ചി നമ്മളോട് ഷെയർ ചെയ്യും. ചേച്ചി.
നമ്മുടെ മനസ്സിലുള്ള ചിന്തകളാണ് നമ്മൾക്ക് അനുഭവങ്ങളായിട്ട് വരിക. അതാണ് ജ്യോതിഷം പറയുന്നത്. നമ്മളിപ്പോ ഒരു, അതായത് നമ്മളീ പ്രപഞ്ചത്തെ കാണുന്നു, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നു.
ഉം.
അനുഭവിക്കുന്നു എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഇന്ദ്രിയ അനുഭൂതികളിൽ, ഇന്ദ്രിയങ്ങളിൽ കൂടി ആ കാണുന്ന കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുമ്പോൾ അവിടുന്ന് പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാകും, ഇതിങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി.
ഉം. ഉം.
അത് നമ്മളുടെ പഴയ ജന്മങ്ങളിലെ ആകെ മൊത്തം മനസ്സിലുള്ള അറിവനുസരിച്ചാണ്.
ഉം. ഓക്കെ.
അതിനെ കർമ്മ എന്ന് പറയാം.
ഉം.
അതനുസരിച്ചാണ് നമ്മളിലേക്ക് അത് അനുഭവമായിട്ട് വരുന്നത്. അതായത് നമ്മളുടെ കർമ്മം അനുസരിച്ചുള്ള, കർമ്മഗതി അനുസരിച്ചുള്ള വ്യക്തികളും സാഹചര്യങ്ങളും നമ്മുടെ മുന്നിൽ വരുന്നു.
ഉം. ഉം.
അവർ നമ്മളിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അനുസരിച്ച് നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്ന അനുഭവങ്ങളാണ് നമ്മൾക്ക്
വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ നേരെ വിപരീതമായൊരു കാര്യം ഞാൻ, അതായത് ഈ ഞാൻ കാണുന്നത് എൻ്റെ ഉള്ളിലുള്ളതിൻ്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് എന്നുള്ള നിലയ്ക്ക്. ആ ആ
അങ്ങനെ പറയാം. ഞാൻ കാണേണ്ടത് എൻ്റെ കർമ്മഗതി അനുസരിച്ചുള്ള കാര്യങ്ങളാണ്. ആ കാര്യങ്ങളോട് നമ്മളെങ്ങനെ, ആ കാര്യങ്ങളെ നമ്മളെങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളത് നമ്മളുടെ കർമ്മ പൂർവ അനുഭവങ്ങളനുസരിച്ച്.
ഓക്കെ. ആ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു റൂമിൽ ഞാനും ശാന്ത ചേച്ചിയും നിൽക്കുവാണെങ്കിൽ ഞാൻ പെർസീവ് ചെയ്യുന്ന റൂം ആയിരിക്കില്ല ചിലപ്പം ശാന്ത ചേച്ചി പെർസീവ് ചെയ്യണേ.
ഇല്ല, റൂമൊക്കെ ഏകദേശം ഒരുപോലെ ആയിരിക്കാം
അല്ല, റൂമല്ല ഞാൻ പറഞ്ഞത്, അറ്റ്ലീസ്റ്റ് ഞാൻ ശ്രദ്ധിക്കുന്നതോ എനിക്ക് അനുഭവം എനിക്ക് കിട്ടുന്ന ആ മുറിയിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഒരു അനുഭവം ആയിരിക്കില്ല.
ഫീല്. അതെ അതെ അതെ, അനുഭവം എന്ന് പറയുന്നതാണ്.
ആ ചേച്ചി.
റൂമിന്റെ വലിപ്പമൊക്കെ അത് നമ്മൾ ഉപരിപ്ലവമായ കാര്യമാണ്.
ആ
നമുക്ക് കിട്ടുന്ന ഫീല് വ്യത്യസ്തമായിരിക്കും.
ആ
അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഒരാളെ കാണുന്നു.
ആ
അപ്പോൾ ആ ആളെ പറ്റി കവിതയ്ക്ക് ഉള്ള കവിതയെ സ്വീകരിക്കുന്ന രീതിയിലായിരിക്കില്ല ഞാൻ സ്വീകരിക്കുന്നത്.
വൈബ് എന്ന് പറയുമല്ലേ, എനിക്ക് അത്ര നല്ല വൈബല്ല കിട്ടണേന്ന് പറയുന്ന പോലെ അല്ലേ?
വൈബ് എന്ന് വേണമെങ്കിലും പറയാം. അപ്പൊ അത് നമ്മളുടെ അനുഭവം അനുസരിച്ച് ഇയാൾ നല്ലതാണല്ലേ മോശമാണല്ലേ ഇയാൾ ഇന്നതിന് വേണ്ടി വരുന്നതാണ് എന്നൊക്കെ തോന്നുന്ന നിമിഷം തന്നെ നമ്മൾ ആ ഒരു തരത്തിൽ നമ്മുടെ ബോഡിയിലെ തരംഗങ്ങൾ മാറുകയാണ്. അതനുസരിച്ചാണ് പിന്നെ അവരിൽ നിന്ന് നമുക്കുള്ള അനുഭവങ്ങളും വ്യത്യസ്തമായിട്ട് വരും എന്നുള്ളതാണ് പറഞ്ഞത്.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ ചിന്തകളിലേക്ക് വരാം.
ആ
നമ്മുടെ ചിന്തകൾ എങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ ഇമ്പാക്ട് ചെയ്യണേ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ
ഇപ്പം നമ്മളെ ചിന്തകൾ നമ്മൾക്ക് ചുറ്റുമുള്ളവരെ സ്വാധീനിക്കുന്നുണ്ട്, അതിന് യാതൊരു സംശയമില്ല.
അതെ,
നമ്മളോട് എത്ര വിരോധം വയ്ക്കുന്ന ഒരു വ്യക്തിയോട് നമ്മൾക്ക് വളരെയേറെ സൗഹൃദ ഭാവമാണെങ്കിൽ ക്രമേണ അവരുടെ വിരോധം അവരിൽ നിന്ന് പോകും.
ഓക്കെ.
അതേപോലെ എല്ലാ കാര്യങ്ങളും നമ്മളുടെ ചിന്തകളാണ് നമുക്ക് അനുഭവങ്ങളായിട്ട് വരുന്നത്, മറ്റുള്ളവരിൽ കൂടി നമ്മളിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഇത് നമ്മൾ കാണാത്ത വ്യക്തികളിൽ എങ്ങനെയാണ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു കൗതുകകരമായ കാര്യം.
ആ ആ
ഇതിപ്പം നമ്മൾ കാണുന്ന വ്യക്തികൾ, ഇപ്പം ഞാനൊരു വ്യക്തിയോട് കവിതയോട് പെരുമാറുന്നു, എൻ്റെ മനോഭാവം കവിതയെ സ്വാധീനിക്കുന്നു ഒക്കെ നമുക്ക് ഇതെല്ലാം സ്വീകാര്യമാണ്, അനുഭവമായി വരുന്നുണ്ട്, സ്വീകാര്യമാണ്.
അനുഭവമായി വരുന്നുണ്ട് എനിക്ക്,
നമ്മൾ ഹാർമണിയിലാണ് ഡിസ്ഹാർമണിയിലാണോ അതൊക്കെ നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്, ലോജിക്കാണ്.
ലോജിക്കാണ്. ആ
പക്ഷെ ഈ നമ്മൾ കാണാത്ത ആളുകൾ എങ്ങനെയാ അതിനെ നമ്മുടെ ചിന്തകൾ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് അതിശയകരമായ കാര്യം.
ഉം ഉം
അതേ ഒരു കുറേ നാളുകൾക്ക് മുൻപ് ഒരാൾ, ഇത്തിരി പ്രായമുള്ള ഒരു ലേഡിയാണ്, പുള്ളിക്കാരി എന്നെ സമീപിച്ചത് പുള്ളിക്കാരിക്ക് എപ്പോഴും അസുഖങ്ങളാണ്,
ഉം ഉം ഉം
ക്ഷീണം, അസുഖം, പ്രായത്തിൻ്റെതായിട്ടുള്ള അസുഖം സ്വാഭാവികം, അതല്ല എപ്പോഴും എന്നോണം അത് അവർക്ക് ഒരു ഉന്മേഷമായിട്ടിരിക്കാൻ പറ്റുന്നില്ല തീരെ.
ഉം. ശാരീരിക പ്രശ്നങ്ങളാണ്.
അതിലെന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾ, അപ്പം അതിൻ്റെ കാര്യങ്ങൾ ആദ്യം ഒരു ഗ്രഹനിലയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു രോഗമുണ്ടെന്നുള്ള രോഗത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ് നോക്കുക. ചിലർ രോഗമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറയും ആ വിചാരം ചെയ്തിട്ടാണ് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയും. അപ്പം അങ്ങനെയുള്ള ഒരു സമീപനം അല്ലാതെ നമ്മൾക്ക് ആദ്യം ഒരാൾക്ക് വയ്യ എങ്കിൽ രോഗമുണ്ടെന്ന് തന്നെയാണ് തീർച്ചയായിട്ടും നമ്മൾ നോക്കേണ്ടത്.
ഒരു രോഗത്തിനുള്ള കോമ്പിനേഷൻ ഉണ്ടോ?
കോമ്പിനേഷൻ ആഗ്രഹം ഉണ്ടോ എന്ന് നോക്കണം തീർച്ചയായും. അത് നോക്കിയതിന് ശേഷം അതില്ല എങ്കിൽ നമ്മൾ എന്താണ് അനന്തരമായിട്ടുള്ളത് നോക്കേണ്ടതെന്ന് ഉള്ള പടിപടിയായിട്ട് ആ കാര്യത്തിലേക്കാണ് പോവുക.
ഉം ഉം
ഇനി എന്തെങ്കിലും ഇവരുടെ കർമ്മങ്ങൾ കൊണ്ടാണോ ചിന്തകൾ കൊണ്ടാണോ ഇനി ഈ പറഞ്ഞതുപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങളാണോ എന്നൊക്കെ നമ്മൾ പിന്നീട് ചിന്തിച്ചാൽ മതി.
ഉം ഉം. അതെ.
ഇപ്പൊ രോഗം ഗ്രഹനിലയിൽ രോഗം സൂചിപ്പിക്കുന്നില്ല, ആ രീതിയിലുള്ള രോഗം സൂചിപ്പിക്കുന്നില്ല.
ഓ, ഓക്കെ.
ഈ പറഞ്ഞ വ്യക്തി കളവ് പറയുന്നതുമല്ല.
അതെ. ആ.
അപ്പോൾ വീണ്ടും ഒന്നുകൂടെ സൂക്ഷ്മമായിട്ട് ഞാൻ ഗ്രഹനില പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ഇവരെപ്പോഴും ആരെയോ പറ്റി ഉള്ള ഒരു ഫിയർ അല്ലെങ്കിൽ ഒരു പരിഭവം, ഒരു വേദന ഒക്കെ ഇവരുടെ മനസ്സിൽ തന്നെ നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അതാരാണെന്ന് നോക്കിയപ്പോഴേ മനസ്സിലായി ആ വ്യക്തിയുടെ തന്നെ പിതാവിൽ നിന്നുള്ള പിതാവിനെ പറ്റി ഈ ആൾക്ക് വളരെയേറെ ദുഃഖവും വേദനയും പരിഭവവും ഒക്കെ.
ഓക്കെ.
എന്താണ് അച്ഛനെ പറ്റി ഇങ്ങനെ ഒരു പരിഭവമുണ്ടോ, വേദനയുണ്ടോ, ഫിയറുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെ അതെ, ഞങ്ങളുടെ ജീവിതം, എൻ്റെ ബാല്യകാലം വളരെ മിസറബിളായിരുന്നു. അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്രയും കാർക്കശ്യമുള്ള ഒരു സ്വഭാവമുള്ള അച്ഛനായിരുന്നു. അത് ഇവരോടും ഇവരുടെ സഹോദരങ്ങളോടും അദ്ദേഹം അങ്ങനെ തന്നെയാണ്. വളരെ അധ്യാപകനായിരുന്നു. വളരെ വളരെ നമുക്ക് വേണമെങ്കിൽ മനുഷ്യത്വരഹിതമെന്ന് പറയാം. ചെറിയ കാര്യങ്ങൾക്ക് വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുക, അങ്ങനെയൊക്കെ ഉള്ള ബാല്യമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വളരെ പേടിയായിരുന്നു അച്ഛൻ്റെ നേരെ സംസാരിക്കാനും മിണ്ടാനും ഒക്കെ ഭയങ്കര, അച്ഛനോട് സംവദിക്കാനും സംസാരിക്കാനും ഒന്നും എനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അച്ഛനെന്ന് ഓർക്കുമ്പം തന്നെ ഒരു കൊടിയ ഭയം അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഇവർ വിവാഹിതയെ, ഇവർ ജോലി വർക്ക് ചെയ്യുന്ന ലേഡിയായിരുന്നു, വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവസാന കാലത്ത് അച്ഛൻ ഇവരുടെ കൂടെ വന്ന് താമസിക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ അച്ഛനെ ഇവര് ശുശ്രൂഷിക്കുന്നത് വളരെ ഭയത്തോടു കൂടിയാ പോലും.
ഓക്കെ.
അച്ഛനോട് ഫ്രീ ആയിട്ട് സംസാരിക്കാനും പറ്റില്ല. പക്ഷെ ഇവരുടെ കുട്ടികളുമായിട്ട് അദ്ദേഹം വളരെ, പേരക്കുട്ടികളുമായിട്ട് വളരെ സൗഹൃദത്തിലായിരുന്നു.
നല്ല അപ്പൂപ്പനായിരുന്നു.
അല്ല, അപ്പൂപ്പനായിരുന്നു. മരിക്കുന്ന കാലം വരെ ഇവർക്ക് അച്ഛനോടൊരു ആശയവിനിമയം സാധിച്ചിട്ടേ ഇല്ല. അതെപ്പോഴും അങ്ങ് ദുഃഖമാണ് പോലും അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ. എന്തുകൊണ്ടായിരിക്കും അച്ഛൻ അങ്ങനെ ക്രൂരമായിട്ട് പെരുമാറിയത്? ആ ചോദ്യം എപ്പോഴും മനസ്സിൽ വളരെ ശക്തമായിട്ട് കിടക്കുക. പക്ഷേ മരിക്കുന്നതിന് തൊട്ട് മുൻപ് അച്ഛൻ പറഞ്ഞിരുന്നു പോലും, എനിക്ക് തെറ്റി എന്ന് പറഞ്ഞു.
ഓ.
പക്ഷെ അത് ഇവരോടല്ല പറഞ്ഞത്, പേരക്കുട്ടികളോട് പറഞ്ഞത്. ഞാൻ എൻ്റെ സമീപനം തെറ്റായിരുന്നു എന്ന് പറഞ്ഞിരുന്നു പോലും. ഈ അച്ഛൻ മരിച്ചു, എന്നിട്ടും ഈ ദുഃഖം ഇങ്ങനെ വളരെ ശക്തമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു പരിഭവമാണ് ഇവർക്ക് രോഗമായിട്ട് വരുന്നത്.
ഓ, അത് ശരി.
അത് ആ സോളിന്റെ ഗതിക്കും തടസ്സമായിട്ടാണ് ജാതകത്തിൽ കാണിക്കുന്നത്.
അച്ഛന്റെ സോളിന്റെ
ആ അച്ഛൻ്റെ
പിതൃലോകത്തിലേക്ക് നീങ്ങാനുള്ള.
ആ ഉള്ള പ്രയാണത്തിന് തടസ്സമായിട്ട് കാണുന്നത്. അപ്പൊ ആ ഒരു ഒറ്റ ഒരു ചിന്ത മാത്രം ഇത്രയും ആകുലതകൾ ഇവർക്ക് കൊടുക്കുന്നു, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊടുക്കുന്നു, സോളിന്റെ ഗതിക്ക് തടസ്സമായിട്ട് നിൽക്കുന്നു. ഈ ഒരു കാര്യം ഇവർക്ക് മറക്കാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥ.
നമ്മൾ ഈ ചൈൽഡ്ഹുഡ് ട്രോമ എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ? അതിന്റെ എനിക്ക് തോന്നുന്നു ഒരു മോഡേൺ നാമ പേരായിരിക്കും ചൈൽഡ്ഹുഡ് ട്രോമ എന്ന് പറയുന്നത്.
അതെ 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 അതെ, അങ്ങനെയുള്ള ഒരനുഭവം. ഇതിന് സമാനമായി ഇതിനു മുൻപും എനിക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതിന് മുമ്പ് ഈ ഇതിൽ എനിക്കൊരു ചോദ്യം, ഇപ്പൊ ഈ ചൈൽഡ്ഹുഡ് ട്രോമ നമുക്ക് പല രീതിയിൽ ഇപ്പോൾ സൈക്കോളജിക്കലായിട്ട് അവരുടെ ട്രീറ്റ്മെന്റ് ലൈക്ക് പ്രോസസ്സ് പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ടാവായിരിക്കാം അതിൽ.
ഓ തീർച്ചയായും.
അപ്പോൾ അതല്ലാണ്ട് അത് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാം. അതിൽ നിന്ന് ഫ്രീ ആവുമ്പം ഈ ശാരീരിക പ്രശ്നങ്ങളിൽ നിന്ന് ഫ്രീ ആവുമോ?
തീർച്ചയായിട്ടും അസുഖങ്ങളൊന്നും
അതല്ലാണ്ട് ഈ വേറൊരു കാര്യം ചേച്ചി പറഞ്ഞു, ഈ ആത്മാവിന്റെ ഗതിക്കൊരു തടസ്സമാവുന്നു എന്നുള്ളത്. അപ്പൊ അത് അവിടെ എങ്ങനെയാണ്, അത് എങ്ങനെയാണ് ഫ്രീ ആക്കാനുള്ള ഇത്?
നമ്മൾ നിരന്തരമായിട്ട് ഒരാളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അവർക്ക് അതുമായിട്ടൊരു കണക്ഷൻ വരില്ലേ, കണക്റ്റഡ് ആകുന്നു.
ഉം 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 ഉം.
ഇപ്പം നമ്മൾ പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനെ ആ ആത്മാവിൻ്റെ മനസ്സിനെ ശുദ്ധീകരിച്ച് പിതൃലോകത്തേക്ക് അയക്കാനുള്ള യോഗ്യത നേടാൻ വേണ്ടിയിട്ടാണല്ലോ.
ഉം ഉം ഉം.
അപ്പൊ അവിടെ ഒരാൾ എപ്പോഴും നിരന്തരമായിട്ട് ഇങ്ങനെ പരിഭവം അല്ലെങ്കിൽ ചിന്തകൾ, ആ ചിന്തകൾ കൊണ്ട് കണക്ട് ചെയ്തുകൊണ്ടിരുന്നാൽ അവർക്ക് അവരുടെ യാത്രയ്ക്ക് അവർക്കത് പെയിൻ ഉണ്ടാകും. അപ്പൊ ശരീരം ഉപേക്ഷിച്ച് കഴിയുമ്പോൾ അവർക്ക് എല്ലാം അറിയാൻ പറ്റുമല്ലോ.
അതെ. ഉം.
അപ്പൊ ഈ വേദന ചിലപ്പോൾ അവർക്ക് താങ്ങാൻ പറ്റുന്നുണ്ടാവില്ല,
അപ്പൊ അത് അവർ ബ്ലോക്ക് ചെയ്യുന്നതാണല്ലേ?
ബ്ലോക്ക് ചെയ്യുന്നു
അവർക്കൊരു ചോയ്സ് ഇല്ല മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയിട്ട്.
മുന്നോട്ട് നീങ്ങാനായിട്ട്.
ഇപ്പൊ പല കേസസിലും ഇപ്പോ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ഭർത്താവാണ് ആദ്യം ശരീരം ഉപേക്ഷിക്കുന്നതെങ്കിൽ ഭാര്യയ്ക്കൊരു ഇന്റൻസ് സ്ട്രോങ് ആയിട്ടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ. ഇപ്പൊ ഈ പറയുന്നത് ചിന്തിക്കാതിരിക്കാൻ ഈ ലോജിക്ക് നമുക്ക് അവിടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. ഇമോഷൻസ് വൈകാരികമായ വ്യക്തിയുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആകുമ്പോൾ വരുന്ന ഒരു സാധനം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള കേസസിലെല്ലാം ഈ പ്രശ്നം ഉണ്ടാവില്ലേ?
അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ ഓർമ്മകളും വളരെയേറെ ദുഃഖകരമായ ഓർമ്മകളും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
ഓക്കെ.
ആ ദുഃഖത്തോടെയുള്ള ഓർമ്മ തീർച്ചയായിട്ടും അവർക്ക് ദോഷം തന്നെയാണ്.
ആ.
അത് അവരുടെ കർമ്മഗതി, അവരുടെ നമ്മളുമായിട്ടുള്ള കർമ്മം ആ പീരീഡ് കഴിഞ്ഞു അവർ പിതൃലോകത്തോട്ട് പോയി, അല്ലെങ്കിൽ പുനർജനിക്കും എന്തോ ആ ഒരു ഇതിൽ തന്നെ അംഗീകരിക്കുകയും അവരെ ഓർക്കുകയും ചെയ്യുന്നത് തെറ്റൊന്നുമില്ല, അതൊരു ഓർമ്മ മാത്രമാണ്.
ഉം ഉം ഉം. ഉം. ഓക്കെ.
പക്ഷേ ഈ പെയിനോടുകൂടി നിരന്തരം കരഞ്ഞുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും അവർക്കത് നല്ലതല്ലല്ലോ.
ഉം.
അതുകൊണ്ടാണല്ലോ മരിച്ച സ്ഥലത്ത് നമ്മൾ അധികം കരയരുതെന്ന് പറഞ്ഞ മനുഷ്യരാണ് കരയും, പക്ഷെ നാമം ജപിക്കാൻ പറയുന്നത് അതുകൊണ്ടാണല്ലോ.
ആ. മറ്റൊരു എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാൻ വരുമായിരുന്നു ചേച്ചി ഇപ്പൊ.
ആ അതെ അതെ, അതൊരിക്കലും വളരെ വർഷങ്ങൾക്ക് മുന്നെയാണ്. അത് ഗ്രഹനിലയൊന്നും ഉള്ള ആളല്ല. അവര് എൻ്റെ അടുത്ത് ഒരു പരിഭവം പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, കുട്ടനാട്ടിൽ ജീവിച്ചിരുന്ന ആളുകളാണ്.
ഉം.
അപ്പൊ അവർക്ക് സാമ്പത്തിക ഉന്നമനം വിചാരിച്ച് അവർ മലബാർ സ്ഥലത്തേക്ക് പോയി അവിടെ വളരെ കുറേയേറെ ഭൂമിയൊക്കെ വാങ്ങി. പക്ഷേ അദ്ദേഹം സ്കൂൾ മാഷാണ്, വൈഫ് ജോലിയൊന്നും ചെയ്യുന്നില്ല. എന്തുകൊണ്ടോ കാരണങ്ങൾ കൊണ്ട് അവരുടെ ഭൂമിയൊക്കെ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് സാമ്പത്തികമായിട്ട് അവർ വളരെ താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്? ഇപ്പൊ അവിടെ നിന്ന് കുറേ കൂടെ നല്ലതായി ജീവിക്കാൻ വേണ്ടിയാണല്ലോ ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയത്.
അതെ.
അപ്പൊ അന്ന് ഗ്രഹനിലയില്ല, പക്ഷെ കൈയാണ് നോക്ക, കൈ ഹസ്തരേഖ നോക്കിയതാ.
ഉം.
അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇതേപോലെ തന്നെ ആരെയെ പറ്റി ഒരു പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് ചോദിച്ചു.
ആ. <laughs>
ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ആരോടും ഒരു പരാതിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, സാമ്പത്തിക കാര്യത്തെ പറ്റിയാണല്ലോ കാണുന്നത്.
ആഹാ.
അത് മരിച്ചുപോയ ആരോ സാമ്പത്തികമായിട്ട് എന്തോ പരാതി പറയുന്നതായിട്ടാണ് മരിച്ചുപോയവരോട് പറയുന്നതായിട്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പൊ അവർ പറഞ്ഞു, ഞാൻ എൻ്റെ അപ്പനെ പറ്റി ഇങ്ങനെ പറഞ്ഞു, അപ്പനെ പറ്റി എപ്പോഴും പരാതികളാണ് എൻ്റെ മനസ്സിൽ, എനിക്ക് മാത്രം അപ്പനൊന്നും തന്നില്ല, ബാക്കി എല്ലാവർക്കും, ഇവരെ ഇളയ മകളാണ്, ബാക്കിയുള്ളവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇനിയും കുറവാണോ എന്തോ, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ചോദിച്ചില്ല.
ആ. ഉം.
എനിക്ക് തന്നില്ല തന്നില്ല എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന്. ഈ പറയുന്ന ആൾക്ക് 70+ വയസ്സുണ്ട്, ആലോചിച്ച് നോക്കൂ.
ഉം, ഉം, ഉം. അത് ശരി. ആ.
അപ്പൊ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചു വിടുമ്പോ ഇവർക്ക് മാത്രം, ബാക്കി എല്ലാവർക്കും കൊടുത്തു, ഇവർക്ക് മാത്രം കൊടുത്തില്ല, സ്വത്തിന്റെ ഭാഗം കൊടുത്തത് കുറഞ്ഞു പോയി.
സ്വത്തിന്റെ ഭാഗം. ഉം.
അപ്പൊ ആ ഒരു പരാതി ഇവർക്ക് സാമ്പത്തിക നഷ്ടമായിട്ടാ വരുന്നത്.
ഉം.
അവർക്ക് സ്വത്ത് ആഗ്രഹിക്കുന്നു, അതേസമയം ഫാദറിന്റെ സൈഡിൽ നിന്ന് കിട്ടിയില്ല എന്ന് വിചാരിക്കുന്നു, കിട്ടാത്തത് ആ ഫാദർ ചെയ്ത ന്യായമല്ല എന്ന് പറയുന്നു.
ഉം. ഉം, ഉം, ഉം.
ആ ഒരു ചിന്ത തന്നെ ഇവരുടെ ഉള്ള സമ്പത്തുകൾ നശിക്കാനായിട്ട് കാരണമാകും.
ഉം.
അങ്ങനെ ഒരു കാര്യം.
ശരി, ഈ തോട്ട്സ് ബിക്കം തിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ്. ഇപ്പം നമ്മുടെ ചിന്ത വളരെ സ്ട്രോങ് ആയിട്ട് ഒരു കണ്ടെയ്ൻമെന്റ് ഇല്ലാത്ത, എനിക്കൊന്നും ഇല്ല എനിക്കൊന്നും ഇല്ല എന്നുള്ള ഒരു ഭാവത്തിൽ ഇരിക്കുമ്പം തന്നെ അതായിരിക്കും നമ്മൾ അട്രാക്ട് ചെയ്യണല്ലേ ശരിക്കും.
തീർച്ചയായിട്ടും അതല്ലേ നമ്മുടെ എപ്പോഴും കഥകൾ പറയാ, തഥാസ്തു
അതെ, തഥാസ്തു പറയും ഏഞ്ചൽസ് തഥാസ്തു.
ഏഞ്ചൽസിന് തഥാ അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറയാനുള്ള അധികാരമുള്ളെന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ എനിക്കൊന്നും ഇല്ല എന്ന് പറയുമ്പോഴായിരിക്കും തഥാസ്തു എന്നവർ പറയുന്നത്, അങ്ങനെ സംഭവിക്കട്ടെ എന്ന്.
ഉം. <laughs>
എന്തൊരു കഥയാണ്. അങ്ങനെ തന്നെയാണ്, നമ്മളിൽ എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അത് നമ്മളിൽ വളരും.
ആ, മനസ്സിലായി.
സമൃദ്ധിയാണെങ്കിൽ സമൃദ്ധി, എനിക്കില്ല എന്ന് പറയണ ഇല്ല എന്നുള്ളത് വളരും.
അതൊരു വലിയ
വലിയ അതേപോലെ വലിയ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളോട് നമ്മളിപ്പോൾ കുറച്ച് ഈ ഒരു പീരീഡ് കഴിയുമ്പോൾ നിങ്ങൾ സാമ്പത്തികമായിട്ട് മെച്ചപ്പെടും, ഇന്ന പ്രാർത്ഥനകൾ ചെയ്യൂ, അല്ലെ ഇന്ന ദാനം ചെയ്യൂ എന്നൊക്കെ പറയും.
ഉം.
അങ്ങനെ ചെയ്യുമ്പോൾ ഇത് വ്യത്യാസം വരും, തീർച്ചയായിട്ടും വ്യത്യാസം വരും.
ഉം.
ആ ഒരു പ്ലാനറ്ററി പീരീഡും ചേഞ്ച് വരുന്നുണ്ട്.
ആ.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവസാനം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതാണ് ഏറ്റവും വേദന. മിക്കവാറും എൻ്റെ കാര്യമായിട്ടൊന്നും ശരിയാകത്തില്ലായിരിക്കും അല്ലേ ഇങ്ങനെ ചോദിക്കുക.
<laughs>
അത് കേൾക്കുമ്പോൾ നമുക്ക് വളരെയേറെ വേദന തോന്നും. കാരണം ആ ദുഃഖത്തിനെ അവരെത്രമാത്രം പിടിച്ചു വയ്ക്കുന്നു എന്നുള്ളതാണ്.
ഉം.
ആ ദുഃഖത്തിനെ അവരെത്രമാത്രം മുൻപേ പറഞ്ഞ പോലെ അട്രാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് എൻ്റെ കാര്യത്തിലൊന്നും സംഭവിക്കത്തില്ലായിരിക്കും അല്ലേ എന്ന് പറയുന്നത്.
അതെ അതെ. ഉം.
കാരണം അവരുടെ ഡീപ്പായിട്ടുള്ള ചിന്ത എന്ന് പറയുന്നതാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ കോസ്മിക് മൈൻഡ് അല്ലെ പ്രകൃതി മനസ്സിലാക്കുന്നത് എന്താ, എൻ്റെ കാര്യത്തിൽ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള വിശ്വമനസ്സിൽ അതാണല്ലോ റെക്കോർഡ് ചെയ്യപ്പെടുന്നത്.
ഉം. നടക്കും. റെക്കോർഡ് ചെയ്യുന്നു.
അതാണ് എത്ര ദുഃഖകരമായൊരു കാര്യമാണ്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ചില ആളുകൾക്കത് എടുക്കാനായിട്ട് കഴിയില്ല.
ചിലര് വളരെ ഡീപ്പായിട്ടുള്ള പെയിനിൽ കൂടെ പോകുന്നവര്, ഡിസ്ട്രെസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, അവർക്ക് അവരുടെ മനസ്സ് മറിച്ച് ചിന്തിക്കാൻ എൻ്റെ ഇതുവരെയുള്ള അനുഭവം ഇങ്ങനെയാണ്.
പോകുന്നവര് ആണെന്നാണ് പറയാം. പക്ഷെ വേറെ ചില ആൾക്കാരുണ്ട്, അതിനെയാണ് നമ്മൾ ഗ്രേസ് എന്ന് പറയുന്നത്.
ഉം.
കറക്റ്റായിട്ട് അവരോടത് വഴി പോലെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ നിമിഷം തന്നെ അതിൽ നിന്ന് മാറുന്ന ആൾക്കാരുമുണ്ട്.
ഉം.
അതൊരു വലിയ ഗ്രേസാണ്. അതിന് അവിടെയാണ് ഗ്രേസ്, അതിനെയാണ് നമ്മൾ ഗ്രേസ് എന്ന് പറയുന്നത്.
അനുഗ്രഹം.
അനുഗ്രഹം, കൃപ.
കൃപയാണ് ഏറ്റവും വലിയ സമ്പത്ത്.
ഈ കൃപ നമ്മുടെ ജീവിതത്തിൽ വളരണമെങ്കിൽ കൃതജ്ഞത വേണം എന്ന്.
തീർച്ചയായിട്ടും. അതെ അതെ. നമുക്ക് പരാതികളെല്ലാം നമ്മളിപ്പോൾ രാവിലെ എണീറ്റ് എല്ലാത്തിനും പരാതികളാണ്. പക്ഷെ നമ്മളുടെ ജീവിതത്തിൽ എന്തെല്ലാം ബ്ലെസ്സിങ്ങുകളാണ്. രാവിലെ എണീറ്റിട്ട് നടക്കാനായിട്ട് കാല് താഴെ വയ്ക്കുമ്പോൾ നടക്കാൻ പറ്റാത്ത ആളുകൾ ഈ ലോകത്തുണ്ട്.
അതെ
നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, നമ്മുടെ കണ്ണ് കാണാൻ പറ്റുന്നുണ്ട്, നമുക്ക് രാവിലെ ഭക്ഷണം കഴിക്കാനുണ്ട്.
അതെ അതെ,
എന്തെല്ലാം നമ്മൾ എണ്ണിയാൽ ഒടുങ്ങാത്ത ബ്ലെസ്സിങ്ങുകളുമായിട്ടാണ് നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുന്നത്.
അത് സത്യം. ഞാൻ ചിലപ്പോൾ വിചാരിക്കും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ രാവിലെ കണ്ണു തുറന്ന് എണീക്കുന്നു എന്നുള്ളത് തന്നെ ഒരു ബ്ലെസ്സിങ് ആണ്.
വലിയൊരു ബ്ലെസ്സിങ് ആണത്
നമ്മൾ ശരിക്കും അസ്യൂം ചെയ്യുവാണ് രാവിലെ നമ്മൾ എണീക്കും, ഇതെല്ലാം ചെയ്യും, നമ്മൾ 10 ദിവസത്തേക്കുള്ള പ്ലാൻ ചെയ്യുവാണ്. പക്ഷെ അതൊരു കൃപ കൊണ്ട് മാത്രം നടക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത്. എത്രയോ പേര് രാവിലെ ഉണരാത്തവരുണ്ടാവാം.
തീർച്ചയായിട്ടും. പിന്നെ തീർച്ചയായും
അപ്പം നമ്മൾ ഉണരുന്നു എന്നുള്ളത് തന്നെ ശരിക്കും നമുക്ക് ഗ്രേറ്റ്ഫുൾ ആവേണ്ട ഒരു
ഒരു പിന്നെ പുറത്തേക്ക് പോയി ശ്വാസം അകത്തേക്ക് കയറണം എന്നുള്ളതിനൊരു ഗ്യാരണ്ടിയുമില്ല.
ഗ്യാരണ്ടി ഇല്ലല്ലോ.
നമ്മൾ രാവിലെ എണീക്കുന്നു, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ എണീക്കുന്നു, നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നു. നമ്മൾക്ക് എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ്, അനുഗ്രഹത്തിന്റെ കാര്യങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങളുണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരു ദുഃഖം വരുമ്പോൾ നമ്മൾ ആ ദുഃഖം മാത്രമാണ് നമ്മുടെ ജീവിതം എന്ന് നമ്മൾ വിചാരിക്കുന്നത്.
നമ്മൾ ഈ ചാന്റിങ്സ്, പ്രെയർ ഇതൊക്കെ നമ്മുടെ മനസ്സിനെ ഇങ്ങനെയുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇതിലേക്ക് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുമോ? ഏത് ചാന്റിങ് ചെയ്താലും മതിയോ അതോ സ്പെസിഫിക് ആയിട്ട്?
സ്പെസിഫിക്കായിട്ട് ചില ചാൻഡിങ്, അതായത് ഓരോ ചാൻഡിങ്ങും നമ്മുടെ ഓരോ എനർജി സെൻറ്റേഴ്സിനെയാണ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓം നമ ശിവായ എന്നുള്ള മന്ത്രമാണെങ്കിൽ പഞ്ചഭൂതങ്ങളെയും പഞ്ചപ്രാണനെ സ്വാധീനിക്കുന്നതാണ്. അത് എല്ലാവർക്കും ചെയ്യാവുന്നതും റിസൾട്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ പഞ്ചാക്ഷരി മന്ത്രം ചിലർക്ക് അതുപോലെ തന്നെ ചില പിന്നെ പ്ലാനറ്ററി പൊസിഷനായിരിക്കും ദോഷമായിട്ട് നിൽക്കുക.
പഞ്ചാക്ഷരി മന്ത്രം.
ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് അതനുസരിച്ചുള്ള ചാൻഡിങ് ആ ഒരു പീരീഡിൽ പിന്നെ സഹായകമാകും.
ഉം, ഉം. ഉം. ഉം.
അത് മനസ്സിൻ്റെ അവസ്ഥയിൽ തന്നെയാണ് വ്യത്യാസം. നമ്മുടെ പ്രാണയുടെ ഫ്ലോ, പ്രാണയുടെ ആ ഒരു പഞ്ചപ്രാണന്റെ ലെവലിൽ വരുന്ന പോരായ്മ കൊണ്ടാണല്ലോ നമുക്ക് ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരുന്നത്.
ഉം, ഉം.
അതിനാണ് നമ്മൾ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കുറച്ചെങ്കിലും സൂര്യ നമസ്കാരമോ യോഗയോ പ്രാണായാമോ ഒക്കെ ചെയ്യാൻ പറയുന്നത്.
ഓക്കെ.
ആ 24 hours നമ്മുടെ പ്രാണ ഹൈ ആയിരിക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ് തോട്ട്സ് വരില്ല, ശുഭാപ്തി വിശ്വാസം വരും.
ആ.
പിന്നെ ചില ഗ്രഹങ്ങൾ, ഇപ്പൊ വ്യാഴം തന്നെ അനിഷ്ടമായിട്ട് നിന്നാൽ നമുക്കൊരു ആളുകളൊരു പെസിമിസ്റ്റിക് ആറ്റിറ്റ്യൂഡായിരിക്കും ഉണ്ടാകുക.
ഉം, ഉം, ഉം.
അങ്ങനെ ചില ഗ്രഹങ്ങളുടെ പൊസിഷനും ഉണ്ട്.
ഉം.
അതനുസരിച്ചുള്ള ചാൻഡിങ് ചെയ്യുക, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ദാനം ചെയ്യുക.
ഉം.
ഒരുപാട് സിമ്പിളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം.
അതനുസരിച്ചുള്ള ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കാറ്റഗറി ആൾക്കാരുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ദാനം കൊടുക്കുക. ഇപ്പൊ കുട്ടികളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ആ കുട്ടികൾക്ക് സന്തോഷം കൊടുക്കുക.
ഉം.
ഇന്നലെയും ഇന്നും നാളെയും ഒന്നുമില്ല, എല്ലാം ഇവിടെ ലൈവാണ്, മനസ്സിലായില്ലേ?
അതെ അതെ അതെ. ഈ മൊമെന്റില് കംപ്ലീറ്റ് ആണ്.
അപ്പം മൊമെന്റിൽ ചെയ്യുക, കംപ്ലീറ്റ് ആണ്. അപ്പം നമ്മൾ അവർക്ക് കൊടുക്കുക. കുട്ടികൾക്ക് നമ്മൾ ഒരിക്കൽ ദുഃഖം കൊടുത്ത് അത് നമ്മളുടെ കർമ്മത്തിൽ നിൽക്കുന്നെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് സന്തോഷം കൊടുക്കുക. അല്ലേ? വയസ്സായവരെയാണ് നമ്മൾ ബുദ്ധിമുട്ടിപ്പിച്ചെങ്കിൽ അവർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ ശരീരം കൊണ്ട് അധ്വാനിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കുക. അങ്ങനെ ദാനം കൊടുക്കുക. ആ ഓരോ ഗ്രഹങ്ങളും പറഞ്ഞിരിക്കുന്ന വസ്തുക്കൾ ദാനം ചെയ്യുക. അതൊക്കെ ചെയ്യുമ്പോൾ ചാൻഡിങ്, ഇതെല്ലാം നമ്മൾക്ക് തീർച്ചയായിട്ടും ആ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വരാനായിട്ട് നമ്മളെ സഹായിക്കും.
ഉം, ഉം, ഉം. ഉം. സഹായിക്കും.
അപ്പോൾ ഈ തോട്ട്സിന് നമ്മൾക്കുള്ള ഇമ്പാക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ തോട്ട്സിനെ പോസിറ്റീവായി വെച്ചാൽ നമ്മുടെ ലൈഫിലൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് കിട്ടും.
തീർച്ചയായിട്ടും ഇത് മനസ്സ് ത്രൂ ആണ് നമ്മളിലേക്ക് വരുന്നത്,
മനസ്സിലുള്ളതിന്റെ റിഫ്ലക്ഷൻ നമുക്ക് വരുന്നതാണ് മുന്നിലേക്ക് വരുന്നത്.
മുന്നിലേക്ക് വരുന്നു. അതാണ് നമ്മുടെ ലോകം. നമുക്ക് മനസ്സുള്ളതുകൊണ്ടാണല്ലോ ഈ ലോകമുള്ളത്.
ഒരു മിറർ പോലെ അല്ലേ?
മിറർ.
അപ്പൊ നമുക്ക് വലിയ ഒരു ജ്ഞാനമാണ് ഇന്നിവിടെ നമുക്ക് ഷെയർ ചെയ്യാൻ ചേച്ചി ഷെയർ ചെയ്ത് നമ്മളോടൊപ്പം. അതായത് നമ്മുടെ മനസ്സിലെ തോട്ട്സിന് ഉറപ്പായിട്ടും നമ്മുടെ ലൈഫിൻ്റെ ഒരു പാതയിലൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പം പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് നമ്മളിൽ നേർച്ചർ ചെയ്താൽ, ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് നമുക്ക് കൃതജ്ഞത ഉള്ളതിനെ കുറിച്ചുള്ള അവബോധമുണ്ടാവുക, ആ ഉള്ളതിനുള്ള നന്ദി ഉള്ളിൽ, കൃതജ്ഞത ഉള്ളിലുണ്ടായാൽ ഉറപ്പായും കൃപ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ. ഈ കൃപ കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ വഴി പല തടസ്സങ്ങളും മാറുന്നതും പല പ്രശ്നങ്ങളെയും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത് അല്ലേ ചേച്ചി?
തീർച്ചയായിട്ടും.
അപ്പം അതിനെല്ലാം ഉള്ളൊരു ഇന്നർ സ്ട്രെങ്ത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പം ചിന്തകൾ പോസിറ്റീവായിട്ട് വെക്കാം. ചേച്ചി പറഞ്ഞു സൂര്യ നമസ്കാരം ചെയ്യാം, ധ്യാനം ചെയ്യാം, യോഗ ചെയ്യാം, ഇങ്ങനെ നല്ലൊരു ജീവിതചര്യ നമുക്ക് ഫോളോ ചെയ്യാം. ഒപ്പം ചാന്റിങ്സ്, ഓം നമഃശിവായ പഞ്ചാക്ഷരി മന്ത്രം എല്ലാത്തിനും ഒരുപോലെ നല്ലതാണെന്ന് ചേച്ചി പറഞ്ഞു. പിന്നെ അവരവരുടെ അത് എനിക്ക് തോന്നുന്നു കൺസൾട്ട് ചെയ്താലേ കൂടുതൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരാഴ്ച ആശംസിച്ചുകൊണ്ട് അടുത്തയാഴ്ച വീണ്ടും കാണുന്നതുവരെയും നമസ്കാരം.